നമസ്കാരം, ഞാൻ സ്വപ്ന അലക്സിസ്. kadhayum njanum എന്ന ഡബ്ല്യു ടി പി ലൈവിൻ്റെ സീരീസിലേക്ക് സ്വാഗതം. ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് നമ്മളൊക്കെയും, അല്ലേ? അല്ലെങ്കിൽ കേൾക്കാനെങ്കിലും ഇഷ്ടമുണ്ടാവില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം വരെ എന്നെ എന്തായാലും കേൾക്കണം കേട്ടോ. ആനുകാലികങ്ങളിൽ കഥയും ലേഖനങ്ങളും മറ്റും വായിക്കുന്നവരാണെങ്കിൽ ഇടയ്ക്കൊക്കെ എൻ്റെ പേര് കണ്ടിട്ടുണ്ടാവാം. ഇനി അതല്ല, എന്നെ തീരെ പരിചയമില്ലെങ്കിൽ കൂടി ഈ വീഡിയോയുടെ അവസാനം വരെ കാണുമ്പോഴേക്ക് എന്നെ നല്ല പരിചയമാവും. അപ്പോൾ ചെറുപ്പത്തിലെ കഥ പറച്ചിലുകളിൽ നിന്നും കഥ കേൾക്കുന്നതിൽ നിന്നും തുടങ്ങാം. കാരണം നമ്മുടെ എല്ലാവരുടെയും യാത്ര ഏതാണ്ട് അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ചുറ്റും കാണുന്ന ഒരുപാട് കാഴ്ചകളെയും ഏതൊക്കെയോ സംഭവങ്ങളെയും നമ്മളൊക്കെയും കാണുന്നുണ്ട് അല്ലേ? ചിലരതൊക്കെ കാണുന്നു, മറക്കുന്നു, പക്ഷേ ഓർമ്മയിലുണ്ടാകാം എവിടെയെങ്കിലുമൊക്കെ അല്ലേ? എന്നെപ്പോലുള്ള കുറച്ചു പേര് ആ കാഴ്ചകളെ വീണ്ടും പേനയിലേക്ക് പകർത്തുന്നു. അത്രയേ ഉള്ളൂ നമ്മൾ വായനക്കാരും തമ്മിലുള്ള വ്യത്യാസം അല്ലേ? അപ്പോൾ എൻ്റെ കഥകളുടെ യാത്ര ആരംഭിക്കുന്നത് മുത്തശ്ശി കഥകളിലൂടെ എന്ന് ഒരു തരത്തിൽ വേണമെങ്കിൽ പറയാം. പക്ഷെ എനിക്ക് എൻ്റെ ഗ്രാൻഡ് പേരൻസിനൊപ്പം അധികം സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ജനിക്കുന്നതിന് മുൻപേ മരിച്ചുപോയവരാണ് എൻ്റെ ഗ്രാൻഡ് ഫാദേഴ്സ് രണ്ടാളും. എൻ്റെ ഗ്രാൻഡ് മദേഴ്സിനൊപ്പം മുത്തശ്ശിമാർക്കൊപ്പം ഒന്നും എനിക്ക് അധികം സമയമൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ തീരെ ചെറിയ കുട്ടിയായിരിക്കുമ്പം തന്നെ അവരൊക്കെ കടന്നുപോയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബാല്യത്തിലെ ഒരു കുറവുകളൊന്നും വരുത്താതെ, കഥകളുടെ കാര്യത്തിലെങ്കിലും ഒരു കുറവും വരുത്താതെ എൻ്റെ ഡാഡി ഒരുപാട് കുട്ടിക്കഥകൾ പറഞ്ഞു തന്നിരുന്നു എനിക്ക്. കുട്ടിക്കഥകൾ എന്ന് തികച്ചങ്ങ് പറഞ്ഞുകൂടാ, കാരണം ഒരുപാട് മാടനും മറുതയും മറുകൊലയും അങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരുപാട് വിചിത്ര ജീവികളും വിചിത്ര രൂപങ്ങളും മറ്റുമുള്ള മനുഷ്യരും അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾക്കിടയിൽ കൂടിയാണ് ഞാൻ വളർന്നു വന്നത്. പിന്നെ വളർന്നപ്പോഴേ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ കഥകളൊന്നും വേറെ എവിടെയും വായിക്കാൻ കിട്ടില്ല. കാരണം ഇതൊക്കെ ഡാഡിയുടെ സങ്കല്പ സൃഷ്ടികളായിരുന്നു പലതും. അപ്പോൾ ഇങ്ങനെയൊരു കഥ പറച്ചിലിന്റെ കാലഘട്ടത്തിൽ കൂടെ കടന്നു വന്നതുകൊണ്ട് എപ്പോഴൊക്കെയോ കഥ കേൾക്കുന്നതിൽ നിന്ന് കഥ പറയുന്നതിലേക്ക് ഞാൻ വഴിമാറി നടന്നു. അപ്പോൾ എൻ്റെ സ്കൂളിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക്, അതായത് വീട്ടിൽ നിന്നും സ്കൂളിലേക്കും തിരിച്ചുമുള്ള ദൂരം ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറിനടുത്ത് വരും. ആ ദൂരം എങ്ങനെയാണ് ഞാൻ കൂട്ടുകാരോടൊപ്പം തീർത്തതെന്നറിയാമോ? കഥ കുറേ പറയായിരുന്നു. അപ്പോൾ ഒരു സീരീസ് ആയിട്ടാണ് കഥ പറയുക. പ്രേതങ്ങളെ പറ്റിയും ഭൂതങ്ങളെ പറ്റിയും ഒക്കെയുള്ള കഥകളാണ് തുടക്കം. കേൾക്കുന്ന കൂടുതൽ അതായതുകൊണ്ടാവാം. അപ്പൊ കുട്ടികളോടൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ ഞാന്, ഷാലു, റെനീറ്റ, ലിനു, വരദ ചേച്ചി, പ്രിയ ചേച്ചി, അങ്ങനെ കുട്ടിപ്പട്ടാളത്തിന്റെ ഒരു കുറേ കൂട്ട്. എന്നേക്കാൾ മുൻപേ ബസ്സിൽ കയറുന്ന കുറച്ച് കുട്ടികളുണ്ടെന്നാ വളരെ നേരത്തെ. അപ്പോൾ അവര് സീറ്റ് പിടിച്ച് വെച്ചിരിക്കും. ഞാനപ്പോൾ അവരുടെ ഒപ്പം പോയിരുന്നിട്ട് ഇങ്ങനെ കഥകൾ പറഞ്ഞു തുടങ്ങും.
അപ്പോൾ എപ്പോഴാണെന്നറിയില്ല, ഏതൊക്കെയോ വിധത്തിൽ വളരെ ഉദ്വേഗജനകമായിട്ട് കഥകൾ കൊണ്ട് അവസാനിപ്പിക്കുക എന്നുള്ള ഒരു ശീലം ഞാൻ എപ്പോഴോ സ്വായത്തമാക്കി. അപ്പൊ അതിനുശേഷം ദിവസവും രാവിലെ, അതായത് നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയാനായിട്ട് ഇങ്ങനെ ആകാംക്ഷാഭരിതരായിരിക്കുന്ന കൂട്ടുകാരല്ലേ, കൊച്ചു കുട്ടികളല്ലേ, അവരെനിക്ക് സീറ്റൊക്കെ പിടിച്ച് റെഡിയായിട്ട് കാത്തിരിക്കും. അടുത്ത ദിവസം വീണ്ടും കഥ പുനരാരംഭിക്കും. അങ്ങനെയായിരുന്നു സ്കൂൾ ബസ്സിലെ യാത്ര. പറയുമ്പോൾ എനിക്കും ഭയങ്കര രസമായിരുന്നു കേട്ടോ. കഥ കേൾക്കാൻ മാത്രമല്ല പറയാനും, അത് അതായത് ഒരു കംപ്ലീറ്റ് കൺട്രോൾ അല്ലേ, നമ്മളാണ് തീരുമാനിക്കുന്ന കഥയിൽ എന്ത് സംഭവിക്കണമെന്ന്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രക്രിയയായിരുന്നു. അങ്ങനെ അങ്ങനെ കഥ പറഞ്ഞ് പറഞ്ഞപ്പോഴോ കഥ എഴുതുന്നതിലേക്കും കവിതകളും കഥയും എസ്സേയും മറ്റും എഴുതുന്നതിലേക്കും തിരിഞ്ഞു. അപ്പോൾ ഈ എഴുത്ത് കൂടുതലും കോമ്പറ്റീഷൻസിന് വേണ്ടി മാത്രമായിരുന്നു. ടീച്ചേഴ്സിന് ഇങ്ങനെ ഈ കഥ പറയുകയും എഴുതുകയും മറ്റും ചെയ്യുന്ന ശീലം എങ്ങനെയോ അവർക്ക് മനസ്സിലായി. തീരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ബുക്കിനകത്തൊക്കെ എഴുതിയിരുന്നത് ഒരു രാജൻ സാർ എന്ന് പറഞ്ഞ ഒരു സാർ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പി ടി സാറായിരുന്നു, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനർ ആയിരുന്നു. ആളാണ് ഞാൻ എഴുതിയിരുന്ന ഒരു നോട്ട്ബുക്ക് കണ്ടതും ആ നോട്ട്ബുക്ക് എന്നെ കൊണ്ട് അസംബ്ലിയിൽ വായിപ്പിച്ചു. ഞാൻ എഴുതിയ കവിതകളായിരുന്നു, ഇംഗ്ലീഷ് കവിതകളായിരുന്നു. അപ്പോൾ അത് ചെറിയ കുട്ടിയായിരുന്നു, എനിക്ക് തോന്നുന്നത് ഒരു മൂന്നിലോ നാലിലോ പഠിക്കുമ്പോഴാണ്. അപ്പോൾ അത് വായിക്കുകയും അഞ്ചാം ക്ലാസ്സിൽ നാലിലെയോ മറ്റോ കോമ്പറ്റീഷൻസ് തൊട്ട് ടീച്ചേഴ്സിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ജോയിൻ ചെയ്ത് അങ്ങനെ പ്രൈസ് വിൻ ചെയ്യുകയും ഒരുപാട് കോമ്പറ്റീഷൻസ് പിന്നീട് അങ്ങനെ വന്നു. അങ്ങനെയാണ് വായനയിൽ നിന്ന് എഴുത്തിലേക്കൊരു ട്രാൻസിഷൻ ഉണ്ടായത്. അപ്പോഴും ഈ സ്കൂൾ ബസ്സിൽ കഥ പറയുന്ന ശീലമൊന്നും നിർത്തിയിട്ടില്ല കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവസാനം പത്തും പന്ത്രണ്ടും ഒക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഏതൊക്കെയോ രീതികൾ ആൾക്കാരോട് ഇങ്ങനെ എന്തൊക്കെയോ കഥകൾ ഉണ്ടാക്കി പറഞ്ഞു പറഞ്ഞ് കേൾക്കാനിരിക്കുന്ന കുറച്ച് കൂട്ടരുണ്ടായിട്ടുണ്ടെങ്കിൽ എവിടെ ഇരുന്നായാലും കഥ പറയാൻ എനിക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എഴുത്ത് ഏതാണ്ടൊരു ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറി. ഒരുപാട് വായനയും ഡിറ്റക്റ്റീവ് സ്റ്റോറീസ് ആയിരുന്നു ആദ്യം ഭയങ്കര ഇഷ്ടം. ആർതർ കൊനൻ ഡോയലിന്റെ നമ്മുടെ ഷെർലക് ഹോംസും അതുപോലെ അഗത ക്രിസ്റ്റിയുടെ എല്ലാ ഡിറ്റക്റ്റീവ് നോവൽസും നമ്മുടെ മലയാളത്തിലുള്ള കോട്ടയം പുഷ്പനാഥിന്റെ നോവൽസ് എല്ലാം വായിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ക്ലാസിക്കുകളിലേക്കുള്ള വലിയ വായനകളിലേക്ക് കടന്നത്. പിന്നെ വിവാഹ ഒരു എഞ്ചിനീയറിങ്ങിന്റെ ടൈം തുടങ്ങി എപ്പോഴൊക്കെ ഒരു ചെറിയ ഗ്യാപ്പ് വന്നു വായനയിലും എഴുത്തിലും. വായനയിൽ മുഴുവനായ ഗ്യാപ്പ് എന്ന് പറഞ്ഞുകൂടാ, പക്ഷെ അത്രത്തോളം വായിക്കാൻ സമയമില്ല എന്നുള്ളൊരവസ്ഥ വന്നു. അത് ഒത്തിരി അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടായിരുന്നു. വായന എന്ന് പറഞ്ഞാൽ ഹരം പിടിച്ചുള്ള വായനയായിരുന്നു. നിലത്ത് താഴെയും ബുക്ക് വെക്കാതെ ഏത് നേരവും ചുറ്റിനുള്ള ആളുകളൊന്നും വിളിച്ചാലൊന്നും അറിയില്ലാത്ത അവസ്ഥയിലിരുന്ന് വായിക്കായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് കല്യാണത്തിന് ശേഷം ഫേസ്ബുക്കിൽ ഇങ്ങനെ എഴുത്ത് ഗ്രൂപ്പുകളിലുള്ള എഴുത്ത് കാണുകയും പിന്നെ ഏതൊക്കെയോ കാലത്ത് ഞാനും എഴുതിയിരുന്നല്ലോ. ഒരു ചെറിയ ഗ്യാപ്പ് വന്നു കോളേജ്, അതായത് ഒരു നാലഞ്ച് വർഷം എഴുതി. കോളേജിലെ മത്സരങ്ങൾക്കിടയിൽ എപ്പോഴും എഴുതിയെങ്കിലും അങ്ങനെ ഒരു കാര്യമായ എഴുത്തൊന്നും ഉണ്ടായിരുന്നില്ല അതിനുശേഷം. അപ്പോൾ കോളേജിന് ശേഷം, കല്യാണത്തിന് ശേഷം ഞാൻ ഇങ്ങനെയുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലെ എഴുത്ത് കണ്ടിട്ട് വീണ്ടും ഒന്നുകൂടി എഴുതുകയും അതെപ്പോഴോ ആനുകാലികങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാനായി സെലക്ട് ചെയ്യപ്പെടുകയും ചെയ്തു. അവം എന്ന കഥയാണ്. മംഗളം ഓണപ്പതിപ്പിലാണ് ഈ കഥ വരുന്നത്. അവിടേക്ക് അയക്കാനുള്ള നിർദ്ദേശം കിട്ടിയപ്പോൾ ഞാൻ വെറുതെ അയച്ചു കൊടുക്കുകയും ഇത് സെലക്ട് ആകുമെന്നോ പബ്ലിഷ് ചെയ്യുമെന്നോ അതിനെപ്പറ്റിയൊന്നും ഒന്ന് ബോധേഡായിരുന്നില്ല ശരിക്കും. അപ്പോൾ അവം എന്ന കഥയിൽ നിന്ന് തന്നെ തുടങ്ങാം കഥകളോടുള്ള എൻ്റെ ബന്ധം. അപ്പോൾ അവം എന്ന കഥയുടെ പേര് കുറച്ച് സ്ട്രേഞ്ച് ആയിട്ട് തോന്നുന്നുണ്ടാവാം അല്ലേ? അവൻ, അവൾ, അവർ, അവൽ, ഏതെല്ലാം വിധത്തിൽ ചില്ലക്ഷരങ്ങൾ ഉപയോഗിച്ച് എന്തിനെങ്കിലും അഡ്രസ്സ് ചെയ്യാമോ അതെല്ലാം ഉപയോഗിക്കപ്പെട്ട് കഴിഞ്ഞില്ലേ? പക്ഷേ അവിടെ എന്താ ഇനി വെക്കുക? മറ്റെന്തെങ്കിലും ഒരു ഒരു ജീവിയെ, ഒരു മനുഷ്യനെ, അല്ലെ എന്തെങ്കിലും ഒരു എന്തിനെങ്കിലും ഒന്ന് വിളിക്കണമെങ്കിൽ അവിടെ എന്താ ഇനി വെക്കുക? അവിടെ ഒന്നുമില്ല. ഒരു പൂജ്യം അഥവാ അനുസ്വാരം എന്ന് നമ്മൾ പറയത്തില്ലേ, ഒരു ശൂന്യത. അങ്ങനെയാണ് അവം എന്ന പേരുണ്ടായത്. മനുഷ്യന്റെ ഉള്ളിൽ ഘനീഭവിച്ച വിഷാദത്തെ തിന്നു തീർത്ത് കണ്ണുനീർക്കുള്ളിൽ കണ്ണുനീർ തുള്ളികൾക്കുള്ളിലൂടെ പുറത്തേക്ക് വന്ന് ആത്മഹത്യ ചെയ്യുന്ന ഒരു സൂക്ഷ്മാണുവാണ് അവം. അതെന്താണ് അങ്ങനെ ഒരു കഥയെന്ന് ആലോചിച്ച് നോക്കാം. ഒരു തരം എക്സ്പെരിമെന്റ് ചെയ്യാനുള്ള ഒരു ഒരു കൗതുകം, എക്സ്പെരിമെന്റ് ചെയ്യുക, അല്ലെങ്കിൽ വായിച്ചു കേട്ട അറിഞ്ഞ കഥകളുടെ വഴിയിൽ നിന്നൊന്ന് വഴിമാറി നടന്നു നോക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു തുടക്കത്തിന്റെ ആവേശം എന്നൊക്കെ പറയാം. പക്ഷെ പരീക്ഷണങ്ങളോടുള്ള ഇഷ്ടം ഒരിക്കലും മാറിയിട്ടില്ല. പിന്നീടും തുടർന്നു, പല രീതിയിൽ, പല ഭാവങ്ങളിൽ, പല വിധത്തിലുള്ള കഥകളിൽ, എഴുത്തുകളിൽ. അങ്ങനെ ഈ അവം എന്ന കഥ പബ്ലിഷ് ചെയ്ത് വരുമ്പോൾ ഇതിനു മുൻപ് എന്നെ അറിയാത്ത, കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേര് വിളിക്കുകയും നല്ല അഭിപ്രായം പറയുകയും ചെയ്തു. പലരും ഇപ്പോഴും ആ കഥയുടെ പേരിലാണ് എന്നെ ഓർക്കുന്നത്. അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നല്ല അനുഭവങ്ങൾ. ഇതുപോലെ ഒരു കഥ പബ്ലിഷ് ചെയ്ത് വന്ന സമയത്ത് ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ വായിച്ചിരുന്ന, ഒരുപാട് വായിച്ചിരുന്ന പരിചയമുണ്ടായിരുന്ന ഒരാൾ എന്നെ വിളിച്ച് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ എഴുത്തുകളെ, അതൊരു തരം മെഡിക്കൽ ഫിക്ഷൻ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു മെഡിസിനുമായി റിലേറ്റഡ് ആയ ഒരു കഥയായിരുന്നു. പേരെനിക്കിപ്പോൾ ഓർമ്മ വരുന്നില്ല. അപ്പോൾ ആ കഥ വായിച്ച ശേഷം അദ്ദേഹത്തിന്റെ എഴുത്തുകളോട് സാദൃശ്യം തോന്നുന്നു എന്ന് പറഞ്ഞ് എവിടെ നിന്നോ ഒരു ഒരു വിളിച്ച ആള് ഒരു ഡോക്ടർ കൂടിയാണ്. അപ്പൊ അതുകൂടി ഒരു വലിയൊരു സന്തോഷമായിരുന്നു. അപ്പൊ ഇതൊക്കെ തുടക്കത്തിലുണ്ടായ ഭയങ്കര എൻകറേജിങ് ആയിട്ടുള്ള കുറച്ച് അനുഭവങ്ങളാണ്.
അതിനുശേഷവും ഈ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇരുൾ വെളിച്ചങ്ങൾ എന്ന കഥ കലാകൗമുദിയിലെത്തുന്ന സമയത്തേക്ക് ഒരു സ്യൂഡോ സയൻസ് ഫിക്ഷന്റെ സ്വഭാവം കൈവന്നു ആ കഥയ്ക്ക്. സ്യൂഡോ സയൻസ് ഫിക്ഷൻ എന്ന് ഞാൻ പറയാൻ കാരണം, സയൻസ് ഫിക്ഷൻ ടാഞ്ചിബിൾ സ്റ്റേറ്റ്സ് എന്ന ഐൻസ്റ്റീന്റെ ഒരു തിയറിയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഇതൊരു സ്യൂഡോ സയൻസ് ഫിക്ഷന്റെ സ്വഭാവത്തിലാണ് കഥ ഒഴുകുന്നത്. ഇരുളും വെളിച്ചവുമായ രണ്ട് സ്വഭാവങ്ങളിൽ രണ്ടുപേർ, ഒരു പാരലൽ യൂണിവേഴ്സ് എന്ന് തന്നെ പറയാം. അപ്പോൾ ആ കഥയ്ക്ക് ശേഷം കപ്പ ചാനൽ, മാതൃഭൂമിയുടെ കപ്പ ചാനലിലുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിരുന്നു. ആളിപ്പോഴും സുഹൃത്താണ്. അപ്പോ ഇത് ഇങ്ങനെയുള്ളത് സിനിമയാക്കാനുള്ള താല്പര്യങ്ങളെയൊക്കെ പറ്റി ചർച്ച ചെയ്യുകയും മറ്റും ചെയ്തു. എന്തുകൊണ്ടോ സിനിമയാക്കുക എന്നുള്ളതൊന്നും ഒരിക്കലും എൻ്റെ മനസ്സിലൊരു ചിന്തയോ ആഗ്രഹമോ, അതൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത സ്ക്രിപ്റ്റും അതൊന്നും ഒരിക്കലും എൻ്റെ ആഗ്രഹങ്ങളിൽ പെട്ടതായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരാൾ പറയുന്ന കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. കാരണം അത്രയും വിഷ്വൽ സാധ്യതകൾ ഒരു കഥയിൽ ഉൾക്കൊള്ളിക്കാൻ, ഒരു ചെറിയ കഥയിൽ ഉൾക്കൊള്ളിക്കാൻ എനിക്ക് സാധിച്ചല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത തോന്നുന്ന പോലെയെങ്കിലും ഒരാൾക്ക് വായിച്ചെടുക്കാൻ അത് സാധിച്ചല്ലോ എന്നുള്ള ഒരു സന്തോഷം. അതിനുശേഷമാണ് തഥാഗമനം, കിനാവള്ളിയിലെ സ്ഫടികച്ചിമിഴുകൾ, ഇതൊക്കെ അവാർഡുകൾ നേടിയ കഥകളാണ്. കാക്കനാടൻ അവാർഡ്, മലയാള ഭാഷാ പ്രചാരണ സഭയുടെ അവാർഡ്, ഗോൾഡൻ കാറ്റിന്റെ ഫൈനലിലെത്തിയ കഥകളുണ്ട്, വാഴ്ത്തപ്പെട്ട വർക്കിച്ചൻ, വിഷാദഖനികൾ, അങ്ങനെ ഒരുപാട്, മുട്ടുകാപ്പ്, അങ്ങനെയുള്ള ഒരുപാട് കഥകൾ. ചിലതൊക്കെ പബ്ലിഷ് ചെയ്തിട്ടില്ല ഇതുവരെ. അങ്ങനെ കഥകളോടുള്ള ബന്ധം വളരെ വളരെ ഡീപ്പായി അങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ചിലതെല്ലാം വളരെ വലിയ നോവലിന്റെ ക്യാൻവാസാണ്. ഏതാണ്ട് നൂറ്റി എൺപത്തിയേഴ് കഥകളുടെ തീമുകൾ ഞാനിങ്ങനെ കുറിച്ച് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. എഴുതാനുള്ള സമയക്കുറവ്, പിന്നെ സ്വതസിദ്ധമായ ഒരു ഇത്തിരി മടിയും. എഴുതുമ്പോൾ നന്നായിരിക്കണം അല്ലെങ്കിൽ പെർഫെക്റ്റ് ആവണം എന്നുള്ള ഒരു ചെറിയ ആഗ്രഹം, ഒരു അസ്വസ്ഥമാ എന്താ പറയുക, ഒരു എഴുതുമ്പോൾ അങ്ങനെ ഒറ്റ സ്ട്രെച്ചിന് എഴുതുകയും പിന്നീട് എഡിറ്റ് ചെയ്യുകയും ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് അത് പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള ഒരു ചെറിയൊരു ഒരു സ്വകാര്യമായ ഒരു എന്താ പറയുക, ഒരു ഉറപ്പിക്കൽ, അല്ലെങ്കിൽ ഒരു ഞാൻ വളരെ ഇൻഡിസൈസീവ് ആണ് എപ്പോഴും. ഇത് ഇനിയും നന്നാക്കാൻ പറ്റുമോ, ഇനിയും നന്നാക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കഥാപശ്ചാത്തലമാണ് എനിക്കുള്ളത്. അങ്ങനെ പോകുമ്പോൾ കിനാവള്ളിയിലെ സ്ഫടിക ചിമിഴുകൾ എന്ന് പറയുന്ന കഥയാണ് ഇപ്പോഴും എൻ്റെ ഫേവറേറ്റ്. ഇതുവരെ എഴുതിയ അനേകം കഥകളിൽ നിന്നും കിനാവള്ളിയിലെ സ്ഫടിക ചിമിഴുകൾ എന്ന് പറയുമ്പോൾ കിനാവ് എന്ന വാക്കിൽ നിന്നാണ് കിനാവള്ളിയിലേക്ക് എത്തുന്നത്.
സ്വപ്നങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാനാകുന്ന ഒരു കട കട അതാണ് ടിറ്റൻ ഫിഷ് എന്ന കടയിൽ നിന്നും പല ഫ്ലേവറുകളിലുള്ള സ്വപ്നങ്ങൾ, മൂന്നോ നാലോ തരത്തിലുള്ള സ്വപ്നങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് സ്വപ്നങ്ങൾ വിൽക്കാനും വാങ്ങാനും സാധിക്കുന്ന കട എന്നൊരു ആശയത്തിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് ചില കഥകൾ എഴുതുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എഴുതാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ചില ചില കാര്യങ്ങൾ, ചില നിമിത്തങ്ങൾ എന്ന് തന്നെ പറയാം. കിനാവള്ളി എന്ന പേര് കിനാവിൽ നിന്നും എത്തി കഥയുടെ പേരെന്താണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കിനാവള്ളിയിലേക്ക് എത്തിയതും കിനാവ് എന്ന സ്വപ്നങ്ങളുടെ തീമിൽ നിന്നും കിനാവള്ളിയിലേക്ക് കടന്നപ്പോൾ ഞാൻ കിനാവള്ളി എന്ന് പറയുന്നത് ഒക്ടോപസ് അഥവാ നീരാളിയുടെ മറ്റൊരു പേരല്ലേ. എന്നാൽ നീരാളിക്ക് സ്വപ്നം കാണുന്ന സ്വഭാവമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല ഞാൻ ഈ കഥയുടെ പേര് സെലക്ട് ചെയ്തത്. സ്വപ്നം കാണുന്ന സ്വഭാവം എന്ന് നീരാളിക്ക് അങ്ങനെയൊന്നുണ്ടെന്ന് പിന്നീടുള്ള റിസർച്ചിൽ മനസ്സിലാവുകയും അത് കഥയുടെ സ്വഭാവത്തെ, ഗതിയെ തന്നെ നിയന്ത്രിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ചില യാദൃശ്ചികമായ ചില കാര്യങ്ങൾ എനിക്ക് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ എന്നെ ആരോ ഈ വഴിയിലൂടെ നടത്തിക്കുന്നതാണോ, ഈ കഥ ഞാൻ എഴുതേണ്ടതാണ് എന്ന് എവിടെയോ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ. ചെറുപ്പത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് മഴ നനയുക എന്നുള്ളതായിരുന്നു. മഴ നനയാൻ മോഹിച്ച പെൺകുട്ടി എന്ന പേരിലൊരു സീരീസും ഞാനത് കാരണം എഴുതി, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നു. ഒരു ജനലിനിപ്പുറത്ത് നിന്ന് മാത്രമേ മഴ കാണാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. ചെറിയ കുട്ടികൾക്ക് മഴയത്ത് കളിക്കുക, മഴയത്ത് ഓടി ഇങ്ങനെ നടക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടാവില്ലേ. പക്ഷേ ഒരുപാട് സുഖമില്ലാതിരുന്ന ഒരു കുട്ടിയായിരുന്നതുകൊണ്ട് ഒരു ജനലിനിപ്പുറത്ത് നിന്ന് മാത്രം മഴ കാണാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മഴ നനയുന്ന കൂട്ടുകാരെൻ്റെ കൂട്ടുകാർ മഴ നനയുന്ന കാണുമ്പോൾ ഉള്ള ഒരു ഒരു കൊതി ഉണ്ടാവില്ലേ. അപ്പോൾ അതിലേക്ക് മഴ നനയാനുള്ള ആഗ്രഹം കൊണ്ട് ജനലിനകത്ത് കൂടെ കൈ നീട്ടി പിടിക്കുമ്പോൾ ഒരു കുടന്ന വെള്ളം കൊണ്ടുവന്ന് എൻ്റെ കയ്യിലേക്ക് ഒരു മഴ പെയ്ച്ചു തരുന്ന കുറച്ച് കൂട്ടുകാരെനിക്കുണ്ടായിരുന്നു. അവരോടും കൂടിയാണ് ഞാൻ ആദ്യം കഥ പറഞ്ഞു തുടങ്ങിയത്. മഴ നനയാൻ മോഹിച്ച ഒരു പെൺകുട്ടിയിൽ നിന്നും ആ മഴയുടെ ക്യാൻവാസിൽ പടർത്തിയ ഒരുപാട് കഥകൾ, മനസ്സിലെ നമുക്ക് ലഭിക്കാതെ പോയ അല്ലെങ്കിൽ ലഭിക്കാതെ പോയ സന്തോഷങ്ങളുടെ കുട്ടിക്കാലമായിരിക്കാം ഒരു പക്ഷേ ഞാൻ കഥകളായി എഴുതിയിരുന്നത്. അങ്ങനെ സങ്കല്പങ്ങളുടെ ലോകത്ത് മാത്രം സന്തോഷങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു കുട്ടിക്കാലത്തിൻ്റെയും കൂടെ ബാക്കി പത്രമാണ് എൻ്റെ കഥകൾ ഓരോന്നും. അപ്പോൾ ഇതുവരെ എന്നെ പരിചയപ്പെടാൻ സാധിക്കാത്ത എല്ലാവരോടും ഞാൻ നന്നായി എന്നെപ്പറ്റി പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇനിയും എൻ്റെ പേര് കാണുമ്പോൾ വായിക്കുക. എല്ലാവരുടെയും സന്തോഷവും സ്നേഹവും വായനയും എന്നും എന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. വീണ്ടും ഡബ്ല്യു ടി പി ലൈവിന് ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.